പിന്നെ Haneef Adeni Haneef Adeni as a director അയാൾക്ക് നല്ല പണിയെടുക്കാനുള്ള സാധനമായിരുന്നത്.
ആ.
ആ പക്ഷേ നല്ല രീതിയിൽ ഹനീഫ് അദേനി എന്ത് ചെയ്തിട്ടുണ്ട്, ചില കട്ടുകളും ചില പോർഷൻസും ചില സീനുകളൊക്കെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഹനീഫ് അദേനി ചില സാധനങ്ങൾ വളരെ മോശമായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്.
ഇനിയും തൊട്ട് മലയാളത്തിലെ എല്ലാ സിനിമ ഡയറക്ടർമാർ, ഇനിയും വരാൻ പോകുന്ന സിനിമകളൊക്കെ ചെയ്യുന്ന ഡയറക്ടേഴ്സിനോടാണ്, പ്ലീസ് നിങ്ങൾ ഇനിയും പടം ചെയ്യുമ്പോഴത്തേക്ക് മിസ്റ്റർ സീക്രട്ട് ഏജന്റിനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കണ്ണൻ ചേട്ടനെ വിളിച്ച് കൂടെ നിർത്തുക. അണ്ണൻ പറഞ്ഞു തരും എവിടെ കട്ട് ചെയ്യണം, എവിടെയാണ് കറക്റ്റായിട്ട് നിർത്തേണ്ടത്, എവിടെ പാട്ട് കയറ്റണം. അണ്ണൻ പടം പൊട്ടിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. സാരമില്ല, അടുത്ത പടം നോക്കാം. ഉണ്ണിയെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള സായി. ഇപ്പൊ മനസ്സിലായി, നിനക്കന്ന് തെറി കേട്ടതിൽ ഒരു തെറ്റുമില്ല. നെഗറ്റീവ് റിവ്യൂ ക്രോസ്, അസൂയ കുശുമ്പ് tick. Review cross, personal grudge tick. Sai പാവം, നല്ല വിഷമമുണ്ടല്ലോ. പടം വൻ ഹിറ്റ്. ഹാ, കണ്ണുനീർ തുടച്ചിട്ട് പറയടാ, രണ്ടും കൂടി കഷ്ടപ്പെട്ട് കുറ്റം കണ്ടുപിടിക്കുന്നു. Secret agent normal cinema review അഭിപ്രായം, secret agent Marco review അഭിപ്രായം പ്ലസ് പേഴ്സണൽ ഗ്രഡ്ജ്. അപ്പോ ഈ കമന്റുകൾ നമ്മുടെ secret agent അണ്ണന്റെ ഉം, മാർക്കോ മൂവിയുമായി ബന്ധപ്പെട്ട് ചെയ്ത റിവ്യൂ വീഡിയോയുടെ അടിയിൽ വന്ന കമന്റുകളാണ്. ഉം. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് കമന്റ് ബോക്സ് നോക്കിയപ്പോ കണ്ട കുറച്ച് കമന്റുകൾ മാത്രമാണിത്. പിന്നെയും താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്തെ സാധനങ്ങൾ കാണാൻ പറ്റും. വേണ്ട, താല്പര്യമില്ല. തുടക്കത്തിൽ കണ്ടപ്പോ തന്നെ എനിക്ക് മതിയായി. പിന്നെ അണ്ണന്റെ റിവ്യൂവിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണോടെ. അണ്ണന്റെ റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പ് Life of Shazam, Shazam bro ഇന്ന് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏഴ് മിനിറ്റ് ഇരുപത് സെക്കൻഡുള്ള റിവ്യൂ ആയിരുന്നു. പുള്ളി കഥയെ പറ്റിയിട്ട്, സിനിമയുടെ കഥയെ പറ്റി ഒന്നും ഒന്നും പറയുന്നില്ല. പിന്നെ അടുത്തൊരു സ്പോയിലർ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞ് വെച്ചിട്ടേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഒരു സിനിമയുടെ റിവ്യൂ പടം ഇറങ്ങിയ ദിവസം റിവ്യൂ ചെയ്തപ്പോൾ വളരെ ഡീസെന്റ് ആയിട്ട് പുള്ളി റിവ്യൂ ചെയ്തിട്ടിരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റി. അതായത് ഈ ഒരു പടത്തിനെ പറ്റി ഇതിന്റെ എന്താണ് ഡയറക്ടറൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ ജഗദീഷ് ചേട്ടൻ, ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ജഗദീഷ് ചേട്ടനൊക്കെ പറഞ്ഞിരുന്നത് ഇതൊരു എന്താ മോസ്റ്റ് എന്താ വയലൻസ്, അത്രയ്ക്കും വയലൻസ് ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ അത് അതേപോലെ കാണിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ഷസാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ unni mukundan ന്റെ unni mukundan ന്റെ അഭ- അഭിനയത്തെയൊക്കെ നല്ല രീതിയിൽ പ്രശംസിക്കുന്നത് കണ്ടു. ഈ അണ്ണന്റെ, അതായത് നമ്മുടെ സീക്രട്ട് അണ്ണന്റെ വീഡിയോയിലേക്ക് വന്നപ്പം പ്രശംസനോ ഇല്ല, ഒരു മാങ്ങാണ്ടി ഇല്ലടേ. ഇരുപത്തിയൊന്ന് മിനിറ്റ് ആണ്, കണ്ടല്ലോ, ഇരുപത്തിയൊന്ന് മിനിറ്റ് ആണ് അണ്ണന്റെ വീഡിയോ. ഇന്നലെ അണ്ണൻ റൈഫിൾ ക്ലബ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ പടത്തിന്റെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മിനിറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല ഇരുപത്തൊന്ന് മിനിറ്റ് ഒക്കെ നീണ്ടു നിൽക്കുന്ന ഒരു സിനിമയുടെ റിവ്യൂ അണ്ണൻ ചെയ്തത്. പക്ഷെ unni mukundan ന്റെ മാർക്കോയ്ക്ക് മാത്രം അണ്ണന് മറ്റേ കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ട് ഇരുപത്തൊന്ന് മിനിറ്റുള്ള റിവ്യൂ. എടാ, ഏതെങ്കിലും ഈ ഇരുപത്തൊന്ന് മിനിറ്റില് എവിടെയെങ്കിലും unni mukundan ന്റെ അഭിനയത്തിനെ നിനക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തൊന്ന് ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് പ്രശംസിക്കായിരുന്നല്ലോ. ഒന്ന് നീ unni mukundan ന്റെ നടത്തത്തിനെയും unni mukundan ന്റെ സ്വാഗും unni mukundan ന്റെ ഡ്രസ്സും unni mukundan ന്റെ ഷഡ്ഡിയെ പറ്റിയൊക്കെ പറയുന്നത് കേട്ടല്ലോ. ഏ നിനക്ക് അഭിനയത്തെ പറ്റി എവിടെങ്കിലും ഒന്ന് കഷ്ടമുണ്ട് സായി, വളരെ. നീ നീ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്താണെന്ന് ഈ ഒരു റിവ്യൂവിനകത്തൂടെ ഒരുപാട് ആളുകൾക്ക് മനസ്സിലാവും. ഞാൻ പേഴ്സണലി അറിഞ്ഞിട്ടുണ്ട് സായി എന്ന് പറയുന്ന വ്യക്തി, ഞാൻ അവനെ പൊക്കുമൊന്നും അല്ല, ആരും അങ്ങനെ വിചാരിക്കണ്ട. പക്ഷെ ആരോടും പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി അല്ല, അല്ലെങ്കിൽ ആർക്കും ദോഷം വരണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയല്ല സായി എന്നൊക്കെയാണ് എന്നോട് കുറച്ച് പേര് പറഞ്ഞത്. പക്ഷെ എന്നാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു ആളുകളൊക്കെ വെറുതെ പറഞ്ഞാണല്ലോ എന്നുള്ളൊരു തോട്ടിലേക്ക് എനിക്ക് പോയി. ആൻഡ് ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു വെക്കുകയാണ്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ദൈവത്തെ ഓർത്ത് സായി വിളിക്കാനോ കഥ പറയാനോ നിൽക്കരുത്. ഓക്കെ, എനിക്ക് താല്പര്യം താല്പര്യമില്ല ഇൻ the sense വേറെ എന്ത് കാര്യം പറഞ്ഞ് എന്നെ വിളിച്ചാലും ഞാൻ എടുക്കും, എപ്പോഴും നിങ്ങൾ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ആയിരിക്കും. പക്ഷേ ഈ ഒരു വീഡിയോയുടെ പേരും പറഞ്ഞ് എന്നെ വിളിക്കുകയൊന്നും ചെയ്യരുത്, എന്നോട് മാറ്റാനോ പിടിക്കാനോ ഒന്നും പറയുകയും ചെയ്യരുത്. ഞാൻ ആദ്യമേ തന്നെ അത് പറഞ്ഞു വെക്കുകയാണ്. ആൻഡ് ഞാൻ ഇതുവരെ സംസാരിക്കാത്ത, നിങ്ങളെ പറ്റി ഇതുവരെ സംസാരിക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു പോകും. നിങ്ങളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനോ ഒന്നുമല്ല, പക്ഷെ ആ കാര്യങ്ങൾ പറയണം. ഈ ഒരു സിനിമയോട് നിങ്ങൾ ചെയ്ത ദ്രോഹം പറഞ്ഞു പോകുമ്പോഴത്തേക്ക് ആ കാര്യങ്ങളും കൂടെ പറയണം. നിങ്ങൾ എന്താണെന്നും കൂടെ ജനങ്ങൾ അറിയട്ടെന്നേ. അതിനു വേണ്ടിയിട്ട് മാത്രം ഞാനൊന്ന് പോർട്രേറ്റ് ചെയ്യും നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ, വേറെ ഒന്നും വിചാരിക്കാൻ പോണ്ട. എന്തായാലും ഈ അണ്ണന്റെ വീഡിയോയിലേക്ക് നമുക്കൊന്ന് കിടക്കാം. ഈ അണ്ണൻ എന്തൊക്കെയാ പറയുന്നേന്ന് ഭൂരിഭാഗം പേര് കേട്ട് കാണും, പക്ഷേ ഇത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന് കേക്ക്, സമാധാനത്തോടിരുന്ന് കേക്ക്.
ഇതെന്താണിത്? ബെന്നെ അത്രതോ
അവന്റെ അവന്റെ രണ്ട് ചെവിന്റെ കച്ചത്തു അവനായിട്ട് തന്നോലാ ദൈവം.
വീട്ടിലെ പട്ടി കടിച്ച അണ്ണ? ഏ അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, വീട്ടിലെ പട്ടി വല്ലതും പേ പിടിച്ചിട്ട് കടിച്ച അണ്ണന് പേയും പിടിച്ചാ? ഏഹ് അതാണ് മുട്ട പപ്സും തിന്നോണ്ട് മറ്റേ എന്നാ അണ്ണ കോക്കണ്ണനാവാൻ നോക്കിയതാണ്, പക്ഷെ നല്ല ഊ ഊമ്പലായിട്ടുണ്ട് കേട്ടോ അണ്ണ. ഉം ഇനി അണ്ണന്റെ ബാക്കി കഥ കാണ്.
Marco കണ്ടിറങ്ങി. Violence, violent, the most violent, extra violent, over violent, violence, violence, violence.
തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ അത് കേട്ട് കേട്ട് മടുത്തുണ്ട്.
See, ഞാൻ ഞാനൊരു കാര്യം പറയാം. ഓക്കെ, വയലന്റ് മൂവി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് നോക്കിക്കഴിഞ്ഞാൽ this is brutally violent അല്ലേ?
ഉം.
ബ്ലഡ് ബാത്ത് അല്ല,
അത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലിമിറ്റേഷൻ്റെ ഒക്കെ മുകളിൽ പോയിട്ടുണ്ട്.
യെസ്, അതായത് ഒരു ബ്ലഡ് ബാത്ത് എന്നുള്ളതൊക്കെ മാറിയിട്ടൊരു ബ്ലഡ് ഷവർ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ചോര പുഴ ഒഴുക്കി വിടുകയാണ്.
നായകനും നായകനാണെങ്കിലും വില്ലന്മാർക്കാണെങ്കിലും ബ്ലഡ് കണ്ടില്ലെങ്കിൽ മുന്നോട്ട് ഇനി ഒരു അടി വെക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്.
അതെ, അങ്ങനത്തെ രീതിയിലുള്ള ബ്രൂട്ടൽ സീൻസ് ആണ് ഇതിന്റെ സെക്കൻഡ്
എടോ എടോ എന്തിനാടോ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ തന്നെ വന്നിരുന്ന് ഇങ്ങനെ ഒരു വൃത്തികേട് കാണിക്കുന്നത്? ഇതിപ്പോ കാണുമ്പോ കുറെ പേര് വിചാരിക്കും, ഓ അവൻ നല്ലതല്ലേ പറഞ്ഞത്, അവൻ ആ പടത്തിനകത്തുള്ള അല്ലെങ്കിൽ ആ ഡയറക്ടർ അല്ലെങ്കിൽ ജഗദീഷ് ചേട്ടൻ പറഞ്ഞ കണക്ക് അത്രയും വയലൻസ് ഉണ്ടെന്നല്ലേ പറയുന്നത് എന്നൊക്കെയായിരിക്കും നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നത്. സായിയുടെ ബുദ്ധി വേറെയാ. ഉം അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് വേറൊന്നുമല്ല, ഇവൻ ഇത്രയും വീണ്ടും ബൂസ്റ്റ് കൊടുക്കും ഈ പടത്തിന്. ഇത് അങ്ങനെയാണ്, ബ്ലഡ് ഷവറാണ്, ബ്ലഡ് ബാത്താണ്. പടം കാണാത്തവര് ഈ ബ്ലഡ് ബാത്തും ബ്ലഡ് ഷവറും ഒക്കെ പ്രതീക്ഷിച്ച് അങ്ങോട്ട് ചെല്ലും. ഇത്രയും പ്രതീക്ഷ ഒരു സിനിമയ്ക്ക് നമ്മൾ കൊടുത്തിട്ട് ആ സിനിമ കാണാൻ പോയാൽ നമ്മുടെ പ്രതീക്ഷ താഴത്തേക്ക് പോകത്തേ ഉള്ളൂ. നമ്മൾ ഏതൊരു പടമാണെങ്കിലും നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു പോയേ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല.
സായി ഇഞ്ചക്ട് ചെയ്യുകയാണ് ആളുകളിലേക്ക്. പടം അത്രയും മറ്റേതാണ് മറിച്ചേതാണ്, മറ്റേ ബ്ലഡ് ഷവറാണ്, ബ്ലഡ് കോപ്പാണ്. അപ്പുറം ഇരിക്കുന്നവൻ അത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ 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 എന്താന്നടയാ, എന്തിനാടാ ഇങ്ങനെയുള്ള ദ്രോഹം ചെയ്യുന്ന ഒരു സിനിമയോട്? സായി നീ ബ്രില്യന്റ് ആണ്, പക്ഷെ ഒരു സിനിമയും ഒരു ഒരു പേഴ്സണൽ ആയിട്ടൊരു ആളോടുള്ള ദേഷ്യം ഒരു സിനിമയോട് കാണിക്കരുത്. ഈ ഒരു വീഡിയോ മൊത്തത്തിലിരുന്ന് കണ്ടവർക്ക് എല്ലാതും മനസ്സിലാവും. ബാക്കി
സംഗതി. ആൻഡ് പാസം എനിക്ക് വളരെ ഓവർഡോസ് ആയിട്ട് ക്രിഞ്ചായിട്ടാണ് എനിക്ക് പേഴ്സണലി പാസം തോന്നിയത് ഈ സിനിമയ്ക്കകത്ത്.
അതും ചില സമയത്ത് പാസം കാണിച്ചിട്ട് അത് പോയി തല്ലടാന്നൊക്കെ പറയാൻ തോന്നുന്ന രീതിയിലും പാസം കാണിക്കണ്ടതിൽ.
അത് അതെ, പാസം വളരെ ശോകമായി പോയിരുന്നു. ഒരു ഇങ്ങനത്തെ അൾട്രാ വയലന്റ് റിവെഞ്ച് സാധനങ്ങൾക്കകത്ത് ഇപ്പൊ നമ്മൾ ഞാൻ വേറെ പടങ്ങളായിട്ടൊന്നും കമ്പയർ ചെയ്യുന്നില്ല, അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയല്ല ഇത്. ഇതൊരു ഡിഫറെൻറ്റ് സാധനം, അതൊക്കെ വേറെ ഡിഫറെൻറ്റ് സാധനങ്ങൾ. പക്ഷേ സ്റ്റിൽ ഇതേ ജോണറിലുള്ള പടങ്ങൾ, അതായത് വയലൻസ് റിവെഞ്ച് ജോണറിലുള്ള ഇങ്ങനത്തെ സിനിമകളിൽ ശരിക്കും പാസും ശരിക്കും വർക്കൗട്ട് ആവണം. ഇത് സെന്റിമെന്റ് സീന് എനിക്ക് പേഴ്സണലി ഒട്ടും എവിടെയും ഒരു സെന്റിമെന്റ്സും കണക്ട് ആയിട്ടില്ല.
അളിയ, അതിന് സെന്റിമെന്റ്സ്, ഇമോഷൻ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ നിനക്ക് ഉണ്ടായിരിക്കണം, മനസ്സിലായില്ലേ? എങ്കിലേ ആ സാധനമൊക്കെ നിനക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. ഇത് നിനക്ക് ആ സാധനമൊന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. നീ ഒരു ഒരു പരിപാടി ഒരു സീസൺ സിക്സിനകത്തൊക്കെ നീ പോയില്ലേ, അവിടെ വെച്ച് ഞങ്ങൾക്കൊക്കെ മനസ്സിലായതാ നിനക്ക് ഒരു മാങ്ങാത്തൊലി ഒരു ഇമോഷനും ഇല്ലെന്ന്. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും, പക്ഷെ എനിക്കത് പറയാൻ വലിയ ലൈക്ക് ചെറുതായിട്ട് ഞാൻ പറഞ്ഞു പോവാണ്, don't feel bad. സ്വന്തം പട്ടി മനഞ്ഞപ്പം മരിച്ചപ്പം കരഞ്ഞു. സ്വന്തം അച്ഛൻ വീഡിയോ കോൾ വർഷങ്ങളായിട്ട് സംസാരിക്കാതെ അച്ഛൻ വീഡിയോ കോൾ വന്നപ്പോ ഒരു കണ്ണീരും ഞങ്ങളാരും കണ്ടില്ല. അന്ന് മനസ്സിലാക്കിയതാണ് നിനക്ക് ഇമോഷനും കോപ്പും ഒന്നും ഇല്ല എന്നുള്ളത്. മനസ്സിലായില്ലേ? പട്ടി മരിക്കുമ്പം ഇമോഷനൊക്കെ ഉണ്ടാവണം, കരയണം, നല്ലതാ അത്. പക്ഷെ അത് സ്വന്തം വീട്ടിലെ മനുഷ്യന്മാരോടും കാണിക്കണം. അങ്ങനെ ഉണ്ടെങ്കിലേ ഒരു സിനിമയൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ തോന്നുള്ളൂ. പിന്നെ പാസത്തെ പറ്റിയൊക്കെ എടോ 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 സിനിമയാടോ ഇത്, ഇത് സിനിമയാണ്. അത് മനസ്സിലാക്കാനുള്ള ബോധമുണ്ടോ? അത് അത് മനസ്സിലാക്കാനുള്ള ബോധമുണ്ടോ? ലിറ്ററലി എനിക്ക് സീരിയസ്ലി സായി ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ അതുകൊണ്ട് മാത്രം കേട്ടോ ആ ഒരു കാര്യം പറഞ്ഞത്, വേറെ രീതിയിലൊന്നും ആരും എടുക്കരുത്. എനിക്കത് ഇഷ്ടം, ഞാനത് സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഒരു സിനിമയെ ഒരു സിനിമയെ സിനിമയായിട്ട് കാണാതെ വന്നിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതിനകത്തെ പാസം എന്താന്നടേ അത്, എന്തുവാ അത്? ആവശ്യത്തിനുള്ള പാസം. ഞാനും ഒക്കെ സിനിമ കണ്ടതാ, മനസ്സിലായില്ലേ? ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അതിനകത്തുള്ളൂ, ആവശ്യത്തിനുള്ള സാധനങ്ങളേ ഉള്ളൂ. അനാവശ്യത്തിനായിട്ട് ഉണ്ടെന്ന് പറയാനായിട്ട് എനിക്ക് പേഴ്സണലി, അത് എന്റെ പേഴ്സണൽ ഒരു ഇതാണ്, ആവശ്യമില്ലാതെ ഒരു പാട്ടൊക്കെ ഒരു ഫസ്റ്റ് ഹാഫിൽ കണ്ട പോലെ തോന്നി. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് അങ്ങ് ഗംഭീരമായിട്ടും പിന്നെ ലൈക്ക് കണ്ടുപിടിക്കാൻ മറ്റേ ഞൊഴഞ്ഞ് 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 കണ്ടുപിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കാണും. പക്ഷെ എന്തിനാണ് അങ്ങനെ പോകുന്നത്? അങ്ങനെ പോകാനുള്ള ഒരു സിനിമ അല്ല ഇത്. ഇത് അങ്ങനെ പോകാനുള്ളൊരു സിനിമ അല്ല. ഇതൊരു വയലൻസ് ഉള്ള പടമാണെന്ന് ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മാത്രം നോക്കി ഒരു സ്വാഗ് പ്രതീക്ഷിച്ച് പോയാ മതി. ഇത് അതിന് പകരം വന്നിരുന്നിട്ട് പാസവും കോസത്തെ പറ്റിയൊക്കെ ഇരുന്ന് പറയാനും അതൊക്കെ കണ്ടുപിടിക്കാൻ കുത്തിയിരിക്കുകയാണ് രണ്ട് ചേട്ടന്മാര് ഒരു വയലൻസ് ആയിട്ടുള്ള ഒരു മാസ് പടത്തിന് പോയിരുന്നിട്ട്. എന്നിട്ട് അത് വർക്കൗട്ട് ആയില്ലെന്ന്. എടാ നിനക്ക് വർക്കൗട്ട് ആയില്ല എന്നും പറഞ്ഞ് ഇപ്പൊ നീ പറയുമായിരിക്കും നിന്റെ പേഴ്സണൽ അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം ആയിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും പേഴ്സണൽ അഭിപ്രായം ഉണ്ട്. പക്ഷെ അത് ഒരു സിനിമയെ തകർക്കാൻ വേണ്ടിയുള്ളതാവരുത്, ആരോടോ ഉള്ള ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട്. ബാക്കി
എനിക്ക് വയലൻസ് പിന്നെയും കണക്ട് ആയി, സെന്റിമെന്റ്സ് എനിക്ക് ഒട്ടും കണക്ട് ആയില്ല.
വയലൻസ് ആണ് എനിക്ക് പക്ഷേ ഉണ്ടല്ലോ അത് മ, എന്താ പറയുക, ഇപ്പോൾ വയലൻസ് പടമാണ്, അതുകൊണ്ട് ഇത് വയലൻസ് കാണിക്കണം എന്ന് വെച്ചിട്ട് കുറേ വയലൻസ് അതിൽ കുത്തി കയറ്റിയ പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പല സ്ഥലത്തും വയലൻസ് മുഴച്ചിക്കണ പോലെ തോന്നി.
വയലൻസ് മുഴച്ചു നിൽക്കുന്നയാ. ഏഹ് അണ്ണൻ വേറെ എങ്ങോട്ടെങ്കിലും ആയിരിക്കും നോക്കിയത്, അതാണ് എന്തോ മുഴച്ചിരിക്കുന്ന കണക്ക് തോന്നിയത്. വയലൻസ് മുഴച്ചിരിക്കുന്നൊക്കെ എനിക്ക് എനിക്ക് മനസ്സിലായില്ല, പുള്ളി വേറെന്തോ ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലായില്ല. വയലൻസ് മുഴച്ചു നിൽക്കുന്നത് ആവശ്യത്തിനുള്ള ഫസ്റ്റ് ഹാഫിലൊക്കെ വയലൻസ് ഇല്ലല്ലോ എന്നും പറഞ്ഞ ഞാൻ ആ പടം ഇരുന്ന് കണ്ടത്. സെക്കൻഡ് ഹാഫിലാണ് അടിച്ചങ്ങോട്ട് സാധനം തന്നെ. അത് പ്രോപ്പർ ആയിരുന്നു ആ പടത്തിൽ, അത് വേണോ ആ പടത്തില്. അത് കൂടിപ്പോയെന്നൊക്കെ വന്നിരുന്ന് പറയുന്ന നീയൊക്കെ പടം കാണാതിരിക്കും, അത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ പാസം എനിക്ക് പേഴ്സണലി ഇതിൻ്റെ ഫാമിലി സെന്റിമെന്റ്സ് ആ ആ ഡ്രാമ പ്ലോട്ട് എനിക്ക് ഒട്ടും എനിക്ക്
ഫാമിലി സെന്റിമെന്റ്സ് ഒക്കെ അണ്ണ അണ്ണന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അണ്ണനത് അങ്ങനെ തോന്നത്തുള്ളൂ. മനസ്സിലായില്ലേ? ഈ സിനിമ എന്ന് പറയുന്ന ജീവിതമായിട്ട് ഒരുപാട് കണക്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു സിനിമ കാണുമ്പോഴത്തേക്ക് ഇമോഷണലായിട്ട് നമുക്കൊരു സങ്കടം തോന്നണമെങ്കിൽ, നമുക്ക് കരയണമെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നമ്മളെ ഹിറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ലൈഫിലും നമ്മൾ ഇമോഷണലി കുറച്ച് കണക്റ്റഡ് ആയിരിക്കണം. അല്ലാതെ പട്ടിയോടും പൂച്ചയോടും മാത്രം ആയിരിക്കരുത്, അത് മനുഷ്യജീവികളോടും വേണം. എങ്കിലേ സിനിമയിലെ മനുഷ്യന്മാർ അങ്ങോട്ടുമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള ഈ വയലൻസും ഇല്ലെങ്കിൽ കരച്ചിലും കൊല്ലലും ഒക്കെ കാണുമ്പോൾ നമുക്കൊന്ന് ഒരു ഫീൽ ചെയ്യത്തുള്ളത്. ഓക്കെ,
വർക്കായിട്ടില്ല. ബട്ട് എഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമ ഞാൻ കണ്ടത്, ഞാൻ പേഴ്സണലി കണ്ടത് ഈ പറഞ്ഞ ഓവർ ഹൈപ്ഡ് വയലൻസ് എന്നുള്ള സാധനത്തിന് മുകളിൽ തന്നെയാണ് ഞാൻ കയറി കണ്ടത്.
ഉം.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയാം, പടത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ complete buildup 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 complete buildup. പക്ഷേ പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് മൊത്തം ബിൽഡപ്പ് കൊണ്ടുപോയത് വില്ലന്മാരായിരുന്നു അല്ലേ?
അതെ, അതിൽ പ്രത്യേകിച്ച് സം- ഒരു സംസാരിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല.
ജഗദീഷ് അതെ, കുറവായിരുന്നു, വളരെ കുറവായിരുന്നു.
ഉണ്ണിമുകുന്ദനാണെന്നുണ്ടെങ്കിലും നമ്മളെ ബാക്കി ആർക്കാണെന്നുണ്ടെങ്കിലും വില്ലന്മാരാണ് അടിച്ച് കസർത്തിയത്.
വില്ലന്മാരങ്ങോട്ട് കയറി അടിച്ചത് എസ്പെഷ്യലി നമ്മുടെ ഇയാള് ജഗദീഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ തൂക്കി അടിച്ച് സാധനം എടുത്തിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
പിന്നെ കമ്മിങ് ടു സിദ്ദിഖ്, സിദ്ദിഖിനെ എടുത്തു പറയണം. സിദ്ദിഖിന്റെ കോൾഡ് റോളുകളിലെ ചില പെർഫോമൻസിലെ ചില സാധനങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ആ സിനിമയിൽ ബാക്കി ആരുള്ളതിനേക്കാൾ കൂടുതൽ മൂപ്പർക്ക് എന്ത് ചെയ്യും, കയ്യടിയും സാധനവും കിട്ടാറുണ്ട്. അത് ഇതിലും കിട്ടിയിട്ടുണ്ട് അല്ലേ? സിദ്ദിഖിന്റെ ചില സീൻ, ആ
അല്ല, സിദ്ദീഖിനാണെങ്കിലും ഇപ്പൊ ജഗദീഷേട്ടനാണെങ്കിലും ഒക്കെ പതിവ് പോലെ കിട്ടുന്ന സാധനങ്ങൾ ആ കയ്യടി അതേ സാധനം തന്നെ ഉണ്ട്.
അതെ, അത് അതങ്ങനെ അതങ്ങനെ
മറ്റേ ജിത്തുബായി അല്ലേ, ജിത്തുബായി പതിവ് പോലെ കിട്ടുന്ന സാധനങ്ങൾ എന്ത് പതിവ് പോലെ. സിദ്ദിഖയ്ക്ക് ഓക്കെ ഇതുപോലത്തെ ക്യാരക്ടേഴ്സ് പിന്നെയും ചെയ്തിട്ടുണ്ട്. ജഗദീഷ് എന്ന എന്റെ അറിവിൽ ജഗദീഷ് ഏട്ടൻ ഈ അടുത്തായിട്ടാണ് നെഗറ്റീവ് ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ തുടങ്ങിയത്. കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ. പണ്ട് തൊട്ടേ പുള്ളി ചെയ്തു വരുന്ന ഒരു സാധനമൊന്നും അല്ല. നിങ്ങളുടെ പറച്ചിൽ കേട്ടാ തോന്നും വർഷങ്ങളായിട്ട് പുള്ളിയൊക്കെ ചെയ്ത് മറ്റേ തഴകിച്ച മനുഷ്യന്മാരാണെന്നുള്ള പറച്ചിലാണല്ലോ. അതുകൂടാതെ ഫസ്റ്റ് ഹാഫിൽ മൊത്തവും എടോ വില്ലന്മാരാണ് കൊണ്ടുപോയത്, വില്ലന്മാരുടെ ബേസ് സെറ്റ് ചെയ്യുമായിരുന്നു. എടാ ഈ ഫസ്റ്റ് ഹാഫിൽ തന്നെ അല്ലേടോ ഈ പടത്തിനകത്ത് ഈ പടത്തിന്റെ നായകൻ വരുന്നത്? ആ നായകന് കൊടുക്കാവുന്ന ഹൈപ്പും ആ എല്ലാം ഫസ്റ്റ് ഹാഫിലുണ്ട്. കണ്ടവർക്കറിയാം സിനിമ. ഇവന്മാരെന്താ വന്നിരുന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഒരിടത്ത് പോലും ഈ റിവ്യൂ മൊത്തം കണ്ടവർക്ക് മനസ്സിലാവും ഇവന്മാരുടെ ഒരിടത്ത് പോലും ഈ പടത്തിലെ നായകനെ പറ്റി നല്ലത് എന്തെങ്കിലും ഒന്ന്, നായകന്റെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നായകന്റെ ഷഡ്ഡിയും നായകന്റെ പാന്റും ഒക്കെ ഇവന്മാരുടെ നോട്ടം, അയാളുടെ അഭിനയം നോക്കുക, എന്തിനാ ബാക്കി കാണുക.
കിട്ടി കിട്ടി പോയിട്ടുണ്ട് കേട്ടോ. കാരണം അതവർ നോർമലി വളരെ ഈസിയാണ്. ഇപ്പൊ അവർക്ക് കേക്ക് വാക്കാണ്. ജഗദീഷിനും സിദ്ദിഖിനും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ റോളുകൾ, ഈ കോൾഡ് സാധനങ്ങൾ,
ഉം.
എടാ ജഗദീഷിനും സിദ്ദിഖിനും ഒക്കെ ഇങ്ങനത്തെ കോൾഡ് സാധനങ്ങൾ ഭയങ്കര ഈസിയാണ്. സിദ്ദിഖൊക്കെ ഞാൻ പറഞ്ഞല്ലോ പിന്നെയും ചെയ്തിട്ടുണ്ട്. ജഗദീഷ് ഏട്ടൻ നിങ്ങൾ പറ, നിങ്ങൾ കമന്റ് ബോക്സിൽ പറ, കുറച്ച് വർഷങ്ങളല്ലേ ആയുള്ളൂ ജഗദീഷ് ഏട്ടൻ കംപ്ലീറ്റ്ലി ഇതേപോലത്തെ നെഗറ്റീവ് ഷെയ്ഡുള്ള സാധനങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാനൊക്കെ കുറച്ചേ ആയുള്ളൂ കേട്ടോ കണ്ടിട്ട്. ഇവനൊക്കെ ചിലപ്പം എൺപത്തേഴിലാ മറ്റേ ജഗദീഷ് ഏട്ടൻ ജനിക്കുന്നതിന് മുമ്പ് ജനിച്ചിട്ട് വേറെ ഏതോ ജഗദീഷ് എന്ന് പറഞ്ഞ ആരെയും കണ്ട് കണ്ടിട്ട് വന്നിരുന്ന് കഥ പറയുന്നതാണൊക്കെ എനിക്ക് തോന്നുന്നത്. ഒരു നല്ലത് പറയാൻ വയ്യല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാ അല്ലേ?
സ്റ്റൈലും അടിപൊളിയുണ്ട്.
Marco Marco എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതാണ് ഈ സിനിമേൻ്റെ കോർ. ഓക്കെ, Marco എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ സ്റ്റൈൽ അടിപൊളിയാണ്, കോസ്റ്റ്യൂംസ് അടിപൊളിയാണ്, സ്വാഗ് അടിപൊളിയാണ്.
ഉം.
And coming to the fight especially നല്ല എഫേർട്ട്, നല്ല എഫേർട്ട്.
ഉം.
അതിൽ സെക്കൻഡ് ഹാഫിലെ ഒരു ഫൈറ്റ്, ഒരു കോണിക്കൂടിലുള്ള ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുൾ ഓഫ് ചെയ്യാൻ വളരെ പാടാണ്.
ആ ഇടുങ്ങിയ സ്ഥലത്ത് കൂടെ.
എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് അവർ എടുത്ത വിഷ്വൽസ് എല്ലാവർക്കും എൻറ്റയർ
ഉം, ഉം, ഉം. അതെല്ലാവർക്കും ക്യാമറാമാൻ ആണെന്നുണ്ടെങ്കിലും അഭിനയിക്കുന്ന ആൾക്കാർ.
അവരോ? എടാ ആ പേര് നിന്റെ വായിന്ന് എന്താണോ ഒന്ന് വീഴാത്തത്? ഇവിടെയാണ് സായി ഈഗോ എന്ന് പറയുന്ന സാധനം നിനക്ക് ഭയങ്കരമായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ആ വ്യക്തിയുടെ പേര് അവന് പറ, എവിടെയൊക്കെയാ മറ്റേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഒന്ന് പേര് പറഞ്ഞു പോകുന്നുണ്ട്, ഇല്ലാത്തൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ പറച്ചില് പറയുമ്പോ ഇവന്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ, ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാം, പേഴ്സണലാണ്. എൻ്റെ ഒരു സുഹൃത്ത്, യു കെയിലുള്ള ഒരു സുഹൃത്താണ് ഫസ്റ്റ് ഞാൻ ഈ സായിയുടെ വീഡിയോ കാണുന്നതിന് മുന്നേ അയാളാണ് കണ്ടിട്ട് എന്നെ വിളിച്ച് പറഞ്ഞത്. ആൻഡ് സൈക്കോളജിസ്റ്റ് ആണ്. ഇത് കണ്ടിട്ട് എന്നെ വിളിച്ചു പറഞ്ഞാൽ പറഞ്ഞു എന്ത് എക്സ്പ്രഷൻസ് ആണ് ആ സായിയുടെ ഇത്രയും. കാരണം സായിയുടെയൊക്കെ സ്ഥിരം ഒരു വൻ ഫാനൊക്കെയാണ് കേട്ടോ, വൻ ഫാൻ ഇൻ the sense സായിയുടെ നേരത്തെ വീഡിയോസ് ഒക്കെ ഈ റിയാക്ഷൻ പരിപാടികളൊക്കെ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നോട് അന്നൊക്കെ പറയുമായിരുന്നു സായിയെ പറ്റിയിട്ട്. ഞാൻ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ ഈ ഒരു സാധനമൊക്കെ അറിയുന്നത്, ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്നൊക്കെ. അപ്പോ ഇപ്പൊ എന്നെ വിളിച്ചിട്ട് എടാ എന്താണ് അവന്റെ മുഖത്ത് തന്നെ ഉണ്ടല്ലോ ഇത്രയും കുശുമ്പ് എന്നുള്ളൊരു സാധനമൊക്കെയാ പറയുന്നത്. ചിലപ്പം ഈ സൈക്കോളജി ഇങ്ങനെ മൈൻഡ് റീഡിംഗ് ഒക്കെ കാണുന്ന അങ്ങനെയുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം സായിയുടെ വീഡിയോ കണ്ടാൽ കുറച്ചും കൂടെ പ്രോപ്പർ ആയിട്ട് കിട്ടും സാധനം, എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ളതെന്നുള്ളത്. കാരണം ഒരു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അവിടെയും ആ സ്വാഗും അതും ഇതും എല്ലാം പറയുമ്പത്തേക്ക് അവനെ അത് എല്ലാവർക്കും അതിന്റെ ഒരു ക്രെഡിറ്റ്, എല്ലാവർക്കും ക്രെഡിറ്റ് കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല പറഞ്ഞ, ആർട്ട് ടീമിന്, ഡയറക്ഷൻ, സ്റ്റണ്ട് എല്ലാവർക്കും കൊടുക്കണം. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ആ നടനെ പറ്റി ഒന്ന് പറയുക.
കഷ്ടം കഷ്ടം.
ടീമിനും അത് ഭയങ്കര പാടുള്ള പരിപാടിയാണ്.
ആണെങ്കിലും ഒക്കെ.
അത് നന്നായിട്ട് പുൾ ഓഫ് ചെയ്തു.
ഉം.
പക്ഷേ ഞാൻ പറയട്ടെ, എനിക്ക് ഇതിനകത്തൊരു over dose of violence violence കാണിച്ചത് fine, that's okay. Over dose കാണിച്ചാലും it's fine. പക്ഷേ ഈ വയലൻസിലോട്ട് എത്തുമ്പോൾ ഇതിനകത്ത് കുറേ സാധനങ്ങൾ നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട്
എക്സ്ട്രാ ഫിറ്റിങ്ങാ? ഏ നീ കക്കൂസിൽ പോയിരുന്ന് ഫ്ലഷ് അടിക്ക്, ഫ്ലഷ് അടിച്ച് പഠിക്ക്, എന്നിട്ട് കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് അതിനകത്ത് വല്ലതും വേറെ വല്ലതും കൊടുക്കാൻ പറ്റുമോ നോക്ക്. Extra fit, what the hell dude, what the hell, extra fittings എന്ന്. ഓ ബാക്കി
തോന്നി. By the way, this is Unni Mukundan ഞങ്ങൾ പേഴ്സണലി അല്ല പറയുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ രാത്രി വേണ്ട, ഇത് Marco എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഉള്ള സംഗതിയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഈ ഒരു ഡയലോഗ് ഒരു രണ്ട് പ്രാവശ്യം അണ്ണൻ ഈ ഒരു അണ്ണൻ ഈ ഒരു തവണയും എനിക്ക് തോന്നുന്നു കൂട്ടിരിക്കുന്ന നമ്മുടെ ചിത്തുബായ് കുറച്ച് കഴിയുമ്പോഴും ഈ ഡയലോഗ് തന്നെ പറയുന്നുണ്ട്. unni mukundan പേഴ്സണൽ ആയിട്ടല്ല, Marco എന്ന ക്യാരക്ടറെയാണ്. Marco എന്ന ക്യാരക്ടറിനെ പറ്റി നിങ്ങൾ സംസാരിക്കുമ്പോൾ Marco എന്ന ക്യാരക്ടറിനെ നിങ്ങൾക്ക് മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പറഞ്ഞോ. അതുപോലെ തന്നെ ആ Marco എന്ന ക്യാരക്ടറിൽ അഭിനയിച്ച unni mukundan എ പറ്റി നിങ്ങൾ നേരത്തെ പറയുന്നുണ്ടല്ലോ, സ്റ്റൈൽ അടിപൊളി, മറ്റേത് അടിപൊളി, മറിച്ചത് അടിപൊളി. ആ സമയത്ത് അയാളുടെ പേര് ഒന്ന് കൂടെ പറഞ്ഞുകൂടെ? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ആ ക്യാരക്ടറിനെ പറ്റി പറയുമ്പോ ആ ക്യാരക്ടർ അഭിനയിച്ച ആളുടെ പേരും കൂടെ ഒന്ന് ഇത്രയും ആ ക്യാരക്ടർ എങ്ങനെയാണോ അതിന്റെ സ്റ്റൈലും സാഗും ഒക്കെ പറയുന്നത്, അതിന്റെ കൂട്ടത്തിൽ അത് അഭിനയിച്ച unni mukundan കുറച്ചെങ്കിലും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നൊരു വാക്ക് അത് വയ്യല്ലേ? ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന് മിനിറ്റും കുത്തിയിരുന്ന് എങ്ങനെയോ കഷ്ടപ്പെട്ട് എവിടെയൊക്കെയോ കുറച്ച് പോസിറ്റീവ് അടിച്ചു. അത് കൂടുതലും പറയുന്നത് വയലൻസ് പറഞ്ഞെറിച്ചു, വയലൻസ് പറഞ്ഞെറിച്ചു, വയലൻസ് പറഞ്ഞെറിച്ചു. ബാക്കി പിന്നെ മൊത്തം പറയുന്നത് പടത്തിനെ ഇരുത്തി അങ്ങ് നെഗറ്റീവ് അടിപ്പിക്കുക. എനിക്കും പേഴ്സണലി ഈ ആളുകൾ കമന്റ് ബോക്സിൽ പറയുന്ന കണക്ക് രണ്ടിടി കിട്ടേണ്ടത് തന്നെയായിരുന്നു അന്ന്. ആ പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സിനിമയെ നശിപ്പിക്കരുത്, ദൈവത്തെ ഓർത്തൊരു സിനിമയെ നശിപ്പിക്കാൻ ഇങ്ങനെ വന്നിരിക്കരുത്. വളരെ മോശം, തീരെ കൊള്ളാത്ത, നമുക്കൊന്നും തീരെ വർക്കാവാത്ത പടങ്ങൾ നിങ്ങളിരുന്ന് മറ്റേ കൊണകൊണയടിച്ച് ഗുമ്മും കയറ്റി ആൾക്കാരെ തിയേറ്ററിൽ കൊണ്ടിരുത്തുന്ന പരിപാടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏഹ് അപ്പോഴും നമുക്കൊന്നും തോന്നിയിട്ടില്ല, അത് ഞാൻ സംസാരിച്ചിട്ടും ഇല്ല. നിങ്ങളുടെ വാട്ടെവർ ആയിക്കോട്ടെ, പക്ഷെ ഇതൊരു സിനിമയെ ഇറങ്ങിയ ദിവസം തന്നെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന പോലെ എനിക്ക് തോന്നിയത് നിങ്ങളുടെ റിവ്യൂയിലൂടെ. അതും നിങ്ങൾ ആരെങ്കിലും പോയി നോക്കിക്കോ, ഇയാൾ ഇത്ര മിനിറ്റുള്ള ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടോ? ഇത് മനഃപൂർവ്വം മനഃപൂർവ്വം അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി
പിന്നെ Haneef Adeni Haneef Adeni as a director അയാൾക്ക് നല്ല പണിയെടുക്കാനുള്ള സാധനമായിരുന്നത്.
ഉം.
ആ പക്ഷേ നല്ല രീതിയിൽ ഹനീഫ് അദേനി എന്ത് ചെയ്തിട്ടുണ്ട്, ചില കട്ടുകളും ചില പോർഷൻസും ചില സീനുകളൊക്കെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഹനീഫ് അദേനി ചില സാധനങ്ങൾ വളരെ മോശമായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. എസ്പെഷ്യലി കുറച്ച് സീനുകളുണ്ട്, ഒരു ഭയങ്കര വയലൻറ്റ് ഫൈറ്റ് നടക്കുന്ന ഫസ്റ്റ് ഹാഫിലൊരു സീനുണ്ട്. ഫസ്റ്റ് ഹാഫിൻ്റെ പ്ലോട്ട് അവിടെ പോയിട്ടാണ് എൻഡ് ആവുന്നത്. ആ സീനൊക്കെ ആസ് എ ഡയറക്ടർ അങ്ങേർക്ക് അത് അത്ര വലിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ആ സീനിനകത്ത് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല. ആ സീനിൻ്റെ ഒരു ബിൽഡപ്പാണ് സെക്കൻഡ് ഹാഫ് വരുന്നത്.
ഒരു കാര്യം ചെയ്യുക, ഉം ഇനിയും തൊട്ട് മലയാളത്തിലെ എല്ലാ സിനിമ ഡയറക്ടർമാർ ഇനിയും വരാൻ പോകുന്ന സിനിമകളൊക്കെ ചെയ്യുന്ന ഡയറക്ടേഴ്സിനോടാണ്, പ്ലീസ് നിങ്ങൾ ഇനിയും പടം ചെയ്യുമ്പോഴത്തേക്ക് മിസ്റ്റർ സീക്രട്ട് ഏജന്റിനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കണ്ണൻ ചേട്ടനെ വിളിച്ച് കൂടെ നിർത്തുക. അണ്ണൻ പറഞ്ഞു തരും എവിടെ കട്ട് ചെയ്യണം, എവിടെയാണ് കറക്റ്റായിട്ട് നിർത്തേണ്ടത്, എവിടെ പാട്ട് കയറ്റണം, എവിടെ മ്യൂസിക് കയറ്റണം, ഇതെല്ലാം അണ്ണൻ പറഞ്ഞു തരും. അണ്ണൻ പറയുന്ന കണക്ക് നിങ്ങൾ പടം എടുത്തു കഴിഞ്ഞാൽ ആ പടമായിരിക്കും ടോപ്പ് നോച്ച്. ബാക്കി പടം എല്ലാം വെറും ഊമ്പൽ നോച്ച്. ആ ആ സീനാണ് ഈ അണ്ണൻ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത് അല്ലേ? എനിക്കങ്ങനെയാ തോന്നിയത്. എടാ എന്താ പറയേണ്ടത്? എടാ സ്വന്തം വില നമ്മളെല്ലാവരും, ഞാനൊക്കെ വെറും മണ്ടത്തരങ്ങളിരുന്ന് ചില സമയത്ത് പറയുന്ന ആളാ, എനിക്കറിയാം. വായിന്ന് ചില അബദ്ധങ്ങൾ വീഴാറുണ്ട്, പറയുമ്പോഴത്തേക്ക് ചില വാക്കുകൾ തെറ്റാറുണ്ട്, ഇതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. നീ നിനക്ക് പറ്റുന്ന തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണോ? എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ. ഞാൻ ഞാൻ കണ്ടിട്ടില്ല പേഴ്സണലി ഇത്രയും വലിയ ഒരു സിനിമയെ പറ്റി, ഇത്രയും കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത ഒരു മലയാള സിനിമയെ പറ്റി വന്ന ആ സിനിമ ഇറങ്ങിയ ദിവസം എങ്ങനെ നിനക്ക് അതിന്റെ ഡയറക്ടറോട് ആ കട്ട് ശരിയായില്ല, മറ്റേത് ശരിയായില്ല അഭിപ്രായം പറയാം? അഭിപ്രായം ഇതിപ്പോ ചെയ്തത് അഭിപ്രായമായിട്ട് എനിക്ക് തോന്നിയില്ല പേഴ്സണലി. ഇതിപ്പം പേഴ്സണലി എനിക്ക് തോന്നിയില്ല ആ ചെയ്തത്. ഇതിപ്പോ ഞാൻ എന്റെ അഭിപ്രായം, ഞാൻ എല്ലാത്തിനും അഭിപ്രായം പറയുകയാണെന്നാണ് പറയാറുള്ളത്. ഇത് അഭിപ്രായം പറയുകയല്ല. സായിയുടെ വീഡിയോയെ ഞാനിപ്പോ എന്റെ അഭിപ്രായം ആണോന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ അഭിപ്രായമായിരിക്കും, പക്ഷെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഇതിനെ അഭിപ്രായമായിട്ട് കൂട്ടണ്ട. പച്ചയ്ക്ക് ഇരുന്ന് അപരാധിക്കുക എന്ന് തന്നെ വിചാരിച്ചു. നിന്റെ വൃത്തികേട് കണ്ടപ്പോ ഇരുന്ന് അപരാധിക്കുക ഞാൻ. ഉള്ള കാര്യം ഞാനങ്ങ് പറയുക. കാരണം ഇങ്ങനെ ചെയ്യരുത് ഒരു സിനിമയോട്, ഇല്ലെങ്കിൽ ഒരു സിനിമ ഡയറക്ടറോട്. വളരെ മോശം പരിപാടിയാ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. കട്ട് ചെയ്തത് അവിടെ അണ്ണാ നിങ്ങൾ ചെയ്ത, നിങ്ങൾ ഒരു ഒരു സീസൺ സിക്സിൽ പോയില്ലേ, അണ്ണൻ അവിടെ കാണിച്ച പല പരിപാടിയും ഇവിടെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പറഞ്ഞപ്പോ അണ്ണൻ എന്താ പറഞ്ഞത്? അണ്ണന്റെ പേഴ്സ്പെക്റ്റീവ്, അണ്ണന്റെ പേഴ്സ്പെക്റ്റീവ്, അണ്ണന്റെ പേഴ്സ്പെക്റ്റീവ്. ഇതാ സിനിമ ഡയറക്ടറിന്റെ പേഴ്സ്പെക്റ്റീവ്, അത്രേ ഉള്ളൂ. കാശെടുത്ത് പോയിരുന്ന് കാണാൻ ആരെങ്കിലും പറഞ്ഞോ? കണ്ടോ? കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും പറയാം. പക്ഷെ ഇങ്ങനെ അപരാധിക്കരുത് ഒരു സിനിമയെ. ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നില്ല, ഇഷ്ടപ്പെടാതെ ആയിരിക്കാം. അപ്പൊ അത് പറയുമ്പത്തേക്ക് ഒരു ഇച്ചിരി മാന്യതയോടെ പറയുക, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇച്ചിരി മാന്യതയോടെ, ആരോടുമുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ചെയ്യരുത്. ഇതിപ്പോ നിങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും മനസ്സിലാവും. ഒരു വൈരാഗ്യത്തിന്റെ പുറത്തിരുന്ന് ചെയ്യുന്നതാണെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാവും. പൊട്ടന്മാരല്ലേ ഇവിടുത്തെ മലയാളികളൊന്നും.
സോ ആ സീന് കുറച്ചുകൂടി ട്രിം ഡൗൺ ചെയ്ത് വെച്ചിരുന്നെങ്കിൽ നമുക്കൊന്നും കൂടിയും സെക്കൻഡ് ഹാഫിക്കുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ചുമ്മാ ആ ഒരു ഫൈറ്റിൻ്റെ ഇൻസിഡൻറ്റ് കുറേ അങ്ങോട്ട് പോയി ആ സാധനം. അതായത് ഫൈറ്റും വയലൻസും കൂട്ടണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ സാധനം വെക്കുന്നത്. But still as a director അതൊന്നും എന്ത് ചെയ്യായിരുന്നു, ക്യൂരിയോസിറ്റി അല്ല ക്യൂരിയോസിറ്റി അല്ല പറഞ്ഞേ, ഫസ്റ്റ് ഹാഫിൻ്റെ എൻഡിൽ വരുന്ന ആ ഒരു പ്രത്യേക ഫൈറ്റിൻ്റെ പോർഷൻ ഇത്ര ഉള്ളത് ഇത്രയാക്കി കഴിഞ്ഞാൽ എന്തായി, സെക്കൻഡ് ഹാഫ് നമുക്ക് ഒന്നും കൂടി ഒന്ന് ആ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരും.
ക്യൂരിയോസിറ്റിക്കുള്ളൊരു സെറ്റപ്പ് അങ്ങനെ അത്രയുള്ള സാധനങ്ങളൊന്നും ഉണ്ടായില്ല അതില്. ഉം. ഉം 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 ഉം. ഒന്നും കൂടെ അതാ.
കാരണം
ഈ പടം കണ്ടവര് പറയുക, ആ ഫസ്റ്റ് ഹാഫ് തീരുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ബോറായിട്ട് തോന്നിയോ? നിങ്ങൾ പറ. നിങ്ങൾ പറയുകയാണെങ്കിൽ ഓക്കെ, എന്റെ ഭാഗത്താണ് തെറ്റെന്ന് ഞാനും ഉറപ്പിക്കാം. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. എനിക്ക് ആ ഫസ്റ്റ് ഹാഫില് ഇടയ്ക്ക് കുറച്ച്, ഞാൻ എന്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അധികം ആരും കണ്ടിട്ടില്ല, നമ്മൾ ചെയ്യാത്ത ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ. പക്ഷെ ഞാൻ വർഷങ്ങളായിട്ട് ഈ സിനിമ എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ പുറകെ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കും അഭിപ്രായം പറയാം. എനിക്ക് പടം ഞാൻ നേരത്തെ പറഞ്ഞ, ഞാൻ റിവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ചില ഭാഗങ്ങളിൽ എനിക്ക് ഇച്ചിരി ലാഗ് ഒക്കെ തോന്നി. പക്ഷെ ഈ ഫസ്റ്റ് ഹാഫ് തീരുന്ന ആ ഒരു ആ ഒരു ഫൈറ്റ് സീക്വൻസ്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഹാഫിൽ ഇഷ്ടപ്പെട്ടൊരു സാധനം. എനിക്കത് വലിയ ലാഗായിട്ടൊന്നും തോന്നിയിട്ടില്ല. സീരിയസ്ലി നല്ല ഒന്നാം തരം ഗംഭീര ഫൈറ്റാണ് മോനെ. ആ ഫൈ ആ ഫൈറ്റിനെ പറ്റിയൊക്കെ ഷസാമൊക്കെ ഷസാമിന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിനകത്ത് അത് സ്പോയിലറാണ്, എന്നാലും കുഞ്ഞു സാധനം പറയാം. അതിനകത്ത് കത്തി വെച്ചിട്ട് ലൈക്ക് നൈഫ് വെച്ചിട്ടൊരു പരിപാടിയുണ്ട് unni mukundan കുറച്ച് നേരം, unni mukundan കുറച്ച് നേരം. എന്റെ മോനെ അട്ടാർ ഐറ്റം ഒക്കെ. അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് മിസ്റ്റർ secret agent എന്നറിയുന്ന കണ്ണാപ്പി എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ താങ്കളെങ്കിൽ താങ്കൾ സിനിമ കാണുന്നത് നിർത്തുക. താങ്കൾക്ക് സിനിമയെ പറ്റി ഒരു തേങ്ങ അറിയത്തില്ല എന്ന് എനിക്ക് പറയാൻ അറിയുള്ളൂ. അത് അതല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. ഇങ്ങനെ ഇങ്ങനെ വൃത്തികേട് കാണിക്കാൻ നിൽക്കരുത്, ഒരു സിനിമയെ നശിപ്പിക്കാൻ നിൽക്കരുത്. അത് എന്നെങ്കിലും നിങ്ങൾക്കിനി മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു സിനിമ എടുക്കണം. ആ സിനിമയൊക്കെ എന്റെ പൊന്നളിയ എന്തായിരിക്കും എന്ന് കണ്ടറിയാം. കാരണം ഇവിടെ ബിഗ് ബോസിൽ പോയാൽ മലക്കം മറിച്ച് അടിക്കുമെന്ന് പറഞ്ഞ ടീമാണ് നമ്മളെല്ലാരും പ്രതീക്ഷിച്ചു. എന്താ കാണിച്ചു കൂട്ടിയത്? പിന്നെ വേണ്ട, അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് പോട്ടെ, വോട്ടെവർ, ലീവ് it. പക്ഷെ സിനിമയെ നശിപ്പിക്കരുത്. വെറും ചെറ്റത്തരമാ കാണിക്കുന്നത്, വെറും ചെറ്റത്തരം. സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ ഈ അഭിപ്രായം പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. എന്നെ ആരും വിളിക്കാനോ നിൽക്കരുത്. ഇത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാര്യം പറഞ്ഞു.